സ്വർഗസ്ഥനായ പിതാവിനു സ്തോത്രം, സ്തുത്യനാമേശു മഹേശനു മഹത്വം, നിത്യവുമെൻ പേർക്കെൻ പ്രിയൻ ചെയ്ത നിസ്തുല്യ നന്മകൾക്കായി സ്തുതിച്ചിടുന്നേ, സ്തുതിച്ചിടുന്നേ, ഞാൻ സ്തുതിച്ചിടുന്നേ, പരമപിതാവിനെ സ്തുതിച്ചിടുന്നേ. അവനെൻ്റെ ബലമുള്ള സങ്കേതമേ, എൻ്റെ ആശ നികേതമേ. അവനെൻ്റെ ബലമുള്ള സങ്കേതമേ, എൻ്റെ ആശ നികേതമേ. അവനെൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും അവനെൻ്റെ കാലിൻ വീഴ്ചയിൽ നിന്നും വിടുവിച്ചതോർത്തുള്ള സ്തുതിച്ചിടുന്നേ, സ്തുതിച്ചിടുന്നേ, ഞാൻ സ്തുതിച്ചിടുന്നേ, പരമപിതാവിനെ സ്തുതിച്ചിടുന്നേ. അവനെൻ്റെ ബലമുള്ള സങ്കേതമേ, എൻ്റെ ആശ നികേതമേ. അവനെൻ്റെ ബലമുള്ള സങ്കേതമേ, എൻ്റെ ആശ നികേതമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യവും നാലാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യവും സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്നുള്ള സുവിശേഷ ദൂതാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മുൻപും പിൻപും വന്ന യോഹന്നാൻ സ്നാപകനും യേശു ക്രിസ്തുവിൻ്റെയും മെസ്സേജ് ഒന്ന് തന്നെയായിരുന്നു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. മത്തായി എഴുതിയ സുവിശേഷം മൂന്നിൻ്റെ ഒന്നിൽ യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ സ്നാപകൻ യഹൂദ മരുഭൂമിയിൽ പ്രസംഗിച്ചത് കടഭാരം മാറ്റാമെന്നല്ല, ശാപങ്ങൾ മുറിച്ചു മാറ്റാമെന്നല്ല, തലമുറകളെ അനുഗ്രഹിക്കാമെന്നല്ല, പ്രത്യുത സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെടുവിനെന്നാണ്. ഈ വചനം കേട്ടിട്ടില്ലാത്ത ജനങ്ങൾ യെരൂശലേമിൽ നിന്നും യഹൂദയിൽ നിന്നും ഒക്കെയും യോർദാൻ്റെ ഇരുകരകളിലുമുള്ള നാട്ടുകാരും പുറപ്പെട്ട് യോഹന്നാൻ്റെ അടുക്കൽ വന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. യോഹന്നാൻ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ട് പരീശന്മാരിലും സദൂക്യരിലും പലരും വരുന്നത് കണ്ട് അവരോട്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞു പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആര്? മാനസാന്തരത്തിനുള്ള യോഗ്യമായ ഫലം കായ്പീൻ. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നേ ഉള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല എന്ന് പറഞ്ഞു. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ തീയിലിട്ട് ചുട്ടുകളയും. ഈ സമയത്ത് ആണ് യേശു ക്രിസ്തു യോഹന്നാൻ്റെ സമീപത്തേക്ക് വരുന്നത്, യോഹന്നാനാൽ യോർദാൻ നദിയിൽ സ്നാനമേൽക്കുന്നത്. അനന്തരം യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ ആത്മാവ് മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിശാചിൻ്റെ പരീക്ഷകളെ ജയിച്ച യേശു യോഹന്നാൻ തടവിലായി എന്ന് കേട്ടപ്പോൾ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അന്നു മുതൽ യേശു തൻ്റെ പരസ്യശുശ്രൂഷയുടെ ആരംഭമായി വിളിച്ചു പറഞ്ഞത്, സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെടുവിൻ. യോഹന്നാൻ സ്നാപകൻ്റെയും യേശുവിൻ്റെയും പ്രസംഗ വിഷയം ഒന്ന് തന്നെയായിരുന്നു. മാനസാന്തര പ്രസംഗം കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് രക്ഷിക്കപ്പെടും, സ്നാനപ്പെടും. ഇതാണ് യോഹന്നാൻ സ്നാപകൻ്റെ സമയം മുതൽ നടന്നുകൊണ്ടിരുന്നത്. അതിൽ പരീശന്മാരും സദൂക്യരും പുരോഹിതന്മാരും സാധാരണ ജനങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, നിത്യജീവൻ്റെ അവകാശികളായി തീരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ സന്ദേശമാണ് മാനസാന്തരത്തിന് വേണ്ടിയുള്ള സന്ദേശം. അതിൻ പ്രകാരമായി ഈ കാലങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദങ്ങൾ ജനത്തെ മാനസാന്തരത്തേക്ക് നടത്താതെ അനുഗ്രഹങ്ങൾ പിറകെ പോകുവാനും ജനസമ്പർക്ക പരിപാടി പോലെ ഒന്ന് വെച്ചാൽ പത്ത് കിട്ടും എന്ന കുരുക്കിക്കുത്ത് പരിപാടികളാണ് അരങ്ങേറുന്നത്. സത്യസുവിശേഷം കേൾക്കുമ്പോൾ മാത്രമല്ല ജനത്തിന് മാനസാന്തരം ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ ചന്തസ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ചെപ്പടി വിദ്യ കാണിക്കുന്നതിനെ പോലെ നിങ്ങൾക്ക് അനുഗ്രഹം വേണോ, ഇവിടെ വന്നാൽ മതി, അതുപോലെ രോഗശാന്തി, പാപം മുറിക്കൽ, ശാപം മുറിക്കൽ, ഊതി വീഴ്ത്തൽ, വിശുദ്ധ ചിരി, വിശുദ്ധ കുര എന്നിങ്ങനെ ജനങ്ങളെ ഒരു മായമറയ്ക്കുള്ളിലാക്കി രാജാക്കന്മാരെ പോലെ ജീവിതം നയിക്കുന്ന അഭിവൃദ്ധി മാത്രം പ്രസംഗിക്കുന്നവരെ വിട്ടൊഴിയണം. പാട്ടുകാരന് പ്രകാരം പാടി, അസലായി കഴിയണം, ഡ്രസ്സ് നന്നായിരിക്കണം, വസ്തു തന്നെ ദൈവമെന്ന് തീർത്ത് വയ്ക്കും ശാന്മാരെ സൂക്ഷിക്കണം. അതുപോലെ ഭക്തിയും വൻ ഭക്തികളും ചേർത്തിളക്കി തരം പോലെ ചെപ്പിടിക്കളി നടത്തും സര ബലവാൻ അവരെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വേല വേല എന്ന് ചൊല്ലി വേലയില്ലാ സ്ഥലം പോലെ നാല് പാടും തുറന്നുള്ള ജാല സുവിശേഷക്കാരെ സൂക്ഷിക്കണം. ഇവരെയൊക്കെ മാനസാന്തര സുവിശേഷം പ്രസംഗിച്ചിരുന്നെങ്കിൽ അനേകർ വിശ്വാസം നിലനിന്നേനെ. അതിനു പകരം ജനങ്ങളെ പ്രലോഭനങ്ങളിലൂടെ അവരുടെ ഉള്ളിൽ ആശകൾ വിതച്ച് സമൂഹത്തിലാക്കിയിട്ട് പറയുന്നതൊന്നും സാധിക്കാതെ വരുമ്പോൾ അവർ പഴയതിലും കൂടുതലായി ദൈവത്തിൽ നിന്ന് അകന്നു പോകും. ആകയാൽ മാനസാന്തരയോഗ്യമായ ഫലം കായ്ക്കുന്നവരായി ക്രിസ്തുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ, നിത്യതയിൽ എത്തിച്ചേരുവാൻ ദൈവമായ കർത്താവ് ഏവർക്കും ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ദൈവം ഇവരെയും ഈ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.